തൃശൂർ വാടാനപ്പിള്ളിയിൽ കടന്നലിന്റെ കുത്തേറ്റ് വിദ്യാർത്ഥി മരിച്ചു. 12-ാം ക്ലാസ്സുകാരൻ അനന്തകൃഷ്ണനാണ് മരിച്ചത്. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ രാവിലെയാണ് മരണം സംഭവിച്ചത്. എം മനോജ് ഇരുന്നുണ്ട്. മനോജ്, വിവരങ്ങൾ.
ലക്ഷ്മി, 12-ാം ക്ലാസ്സുകാരനായിട്ടുള്ള അനന്തകൃഷ്ണനാണ് മരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് വീടിന്റെ മുകളിൽ ടാങ്ക് വൃത്തിയാക്കുവാൻ വേണ്ടി അനന്തകൃഷ്ണൻ കയറിയത്. അത് തുടർന്ന് അവിടെ കടന്നൽ കൂടുണ്ടായിരുന്നു. അവിടെ നിന്നും ഈ കടന്നലിന്റെ കുത്തേൽക്കുകയായിരുന്നു. ഈ അനന്തകൃഷ്ണന് അലർജി ഉണ്ടായിരുന്നു. തുടർന്ന് അലർജി വരികയും തൃശ്ശൂരിലെ മദർ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് രാവിലെയോടെയാണ് ഈ മരണം സ്ഥിരീകരിച്ചത്. തളിക്കുളം മുൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി മുരളീധരന്റെ മകൻ കൂടിയാണ് ഈ അനന്തകൃഷ്ണൻ. 17 വയസ്സാണ് ഈ കുട്ടിക്കുള്ളത്. എന്തായാലും വീട്ടുകാരും നാട്ടുകാരും ഒക്കെ വലിയ സങ്കടത്തിൽ തന്നെയാണ്. കാരണം 17-കാരന് ഇത്തരത്തിൽ കടന്നലിന്റെ കുത്തേറ്റ് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നു. ലക്ഷ്മി.